ഇസ്രായേൽ ലെബനനിൽ ആക്രമണം കടുപ്പിക്കുകയും ഇറാൻ ഇസ്രായേൽ യുദ്ധപ്രതീതിയും യൂറോപ്പ് ഗൾഫ് വിമാന സർവീസുകളെ താറുമാറാക്കിയിരിക്കുകയാണ്. റഷ്യൻ യുക്രൈൻ യുദ്ധം മൂലമുള്ള തിരിച്ചടിക്ക് പിന്നാലെയാണ് പശ്ചിമേഷ്യയിലെ സംഘർഷം. ഇതോടെ യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്കുള്ള യാത്ര കൂടുതൽ ക്ലേശകരമായി മാറുകയാണ്. നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയും വഴി തിരിച്ചുവിടുകയും ചെയ്തു. ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച അതിരാവിലെയുമായി യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്ക് പറന്ന പല വിമാനങ്ങളും ഏറെ നേരം തടസ്സങ്ങൾ നേരിട്ടു. ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന പ്രധാന വിമാന കമ്പനികളായ എമിറേറ്റ്സും ഖത്തർ എയർവേസും ഡസൻ കണക്കിന് വിമാനങ്ങളാണ് വഴിതിരിച്ചുവിട്ടത്. ഇതോടെ ദുബായിലും ദോഹയിലുമൊക്കെ വിമാനങ്ങളെത്തിയത് മണിക്കൂറുകളോളം വൈകിക്കൊണ്ടാണ്. ഇത് വിമാന ഷെഡ്യൂളുകളെയും ജീവനക്കാരുടെ വിന്യാസത്തെയും താറുമാറാക്കി. യാത്രക്കാർക്ക് കണക്ഷൻ വിമാനങ്ങൾ ലഭിക്കാത്ത സ്ഥിതിയാണ്. ഹീത്രൂവിൽ നിന്നും ദുബായിലേക്ക് പറന്ന ബ്രിട്ടീഷ് എയർവേസ് വിമാനം വഴിമധ്യേ സൈപ്രസിലേക്ക് ലാർനാക്കയിലേക്ക് വഴിതിരിച്ചുവിടുകയുണ്ടായി. അവിടെ നിന്നും വീണ്ടും ഇന്ധനം നിറച്ചിട്ടാണ് യാത്ര തുടർന്നത്. അതുപോലെ തന്നെ സിംഗപ്പൂരിൽ നിന്നും ഹീത്രൂവിലേക്കുള്ള വിമാനം സാധാരണ റൂട്ടടച്ചതിനാൽ ദുബായ് വഴി തിരിച്ചുവിടേണ്ടതായി വന്നു. സാധാരണയായി യൂറോപ്പിൽ നിന്നുള്ള വിമാനങ്ങൾ ഗൾഫ് നാടുകളിലേക്കോ തെക്കൻ ഏഷ്യയിലേക്കോ പറക്കുന്നത് ജർമ്മനി, ഓസ്ട്രിയ, ബാൾക്കൻ, തുർക്കി വഴിയാണ്. പിന്നീട് സിറിയ കഴിഞ്ഞ് തെക്ക് കിഴക്കൻ ഭാഗത്തേക്ക് തിരിയും. പിന്നീട് അതിന്റെ സാധാരണ മാർഗം ഇറാഖോ ഇറാനോ മുകളിലൂടെ ഗൾഫ് നാടുകളിലേക്ക് എത്തുക എന്നതാണ്. എന്നാൽ ഇറാന്റെ മിസൈൽ ആക്രമണം കാരണം വ്യോമമാർഗം അടച്ചതോടെ കൂടുതൽ ദൈർഘ്യമേറിയ റൂട്ടുകളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിരാവിലെ ലണ്ടനിൽ നിന്നും ദോഹയിലേക്ക് ഇന്നലെ പോയ ഖത്തർ എയർവേസ് വിമാനം തെക്ക് കിഴക്ക് ദിശയിലേക്ക് പറന്ന് ഏതൻസ് വഴി കിഴക്കൻ മെഡിറ്ററേനിയന് മുകളിലൂടെ ഈജിപ്ത് സിനായ് ഉപദ്വീപ് വഴി ചെങ്കടലിന് മുകളിലെത്തി കിഴക്കോട്ട് തിരിഞ്ഞ് സൗദി അറേബ്യയുടെ മധ്യത്തിലൂടെ പറന്നാണ് ദോഹയിലെത്തിയത്. ഇതുവഴി യാത്രാദൂരത്തിൽ അഞ്ഞൂറ് മൈൽ അധികമായി കൂട്ടിച്ചേർക്കപ്പെട്ടു. യാത്രാ സമയത്തിൽ ഒരു മണിക്കൂറും. ഈ റൂട്ടുകളിലുള്ള എല്ലാ വിമാനങ്ങളും ഇത്തരം പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടതായി വന്നിരിക്കുകയാണ്. സിംഗപ്പൂർ എയർലൈൻസിന്റെ സിംഗപ്പൂരിൽ നിന്നും ഹീത്രൂവിലേക്കുള്ള വിമാനം ഇപ്പോൾ ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ വഴിയാണ് പോകുന്നത്. ഇത് സാധാരണയിലും അധികം സമയം യാത്രയ്ക്കായി എടുക്കുന്നുണ്ട്. അതേസമയം ഹീത്രൂവിൽ നിന്നും മുംബൈയിലേക്കും തിരിച്ചുമുള്ള ബ്രിട്ടീഷ് എയർവേസിന്റെ സർവീസ് ഒക്ടോബർ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ റദ്ദു ചെയ്യപ്പെട്ടിരുന്നു. ദുബായിലേക്കുള്ള സന്ദർശകരുടെ ഒഴുക്ക് ഏതാണ്ട് നിലച്ച മട്ടാണ്. ദുബായ് വഴി ട്രാൻസിറ്റ് ചെയ്ത് ഇറാഖ്, ഇറാൻ, ജോർദാൻ എന്നിവിടങ്ങളിലേക്ക് പോകാനുള്ളവരെ വിമാനത്താവളങ്ങളിൽ നിന്ന് തന്നെ തിരിച്ചയക്കുകയാണ്. ഒഴിവു ദിനങ്ങൾ ആഘോഷിക്കാൻ ദുബായിലെത്തിയ പാശ്ചാത്യർ അതിവേഗം മടങ്ങാനുള്ള ശ്രമത്തിലാണിപ്പോൾ. News desk Magnavision.